ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ ഈ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് തന്നെ മണിമുല്ലയുടെ പ്ലാന്റാണ്. ഇതാണ് പ്ലാന്റ് സൈസ്. 60 രൂപയാണ് നമുക്ക് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. അടുത്ത ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ പ്ലാന്റാണ്. വൺ ഷൂട്ട് പ്ലാന്റ് 20 രൂപയായിരിക്കും ഈ ഒരു വെറൈറ്റിക്ക്. ഇതും വൺ ഷൂട്ട് പ്ലാന്റ് 20 രൂപ തന്നെയാണ്. അടുത്തതും ഗ്രൗണ്ട് ഓർക്കിഡ് തന്നെയാണ്. അതും വൺ ഷൂട്ട് പ്ലാന്റ് 20 രൂപയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോയിലെ പ്ലാന്റുകളൊക്കെ വാങ്ങാൻ താല്പര്യമുള്ളവർ വാട്സപ്പ് മെസ്സേജ് ചെയ്ത് പ്ലാന്റുകൾ ഓർഡർ ചെയ്യേണ്ട വാട്സപ്പ് നമ്പറാണ് നമ്മൾ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്നത് കേട്ടോ. അടുത്ത ഈ ഒരു നമ്മുടെ പ്ലാന്റ് വരുന്നത് 30 രൂപയായിരിക്കും റൂട്ടഡ്. അടുത്ത ഈ ഒരു വാട്ടർ പ്ലാന്റാണ്. ഇത് വരുന്നത് 40 രൂപയാണ്. പ്ലാന്റ് സൈസ് വന്നേക്കുന്നത് ഇതാണ് കേട്ടോ. അടുത്ത നമ്മുടെ അരേലിയയുടെ പ്ലാന്റാണ്. അത് റൂട്ടഡ് ആണ്. 25 രൂപയായിരിക്കും റേറ്റ് വരുന്നത്. അടുത്തതും അരേലിയ തന്നെയാണ് കേട്ടോ. വേറൊരു വെരിഗേറ്റഡ് ലീഫിൽ വരുന്നതാണ്. ഇത് 25 രൂപയാണ് റേറ്റ്. ഇത് റൂട്ടഡ് പ്ലാന്റ് തന്നെയാണ്. ഇത് 50 രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ്. നിങ്ങൾക്ക് ഏത് പ്ലാന്റാണോ വേണ്ടത് അത് ജസ്റ്റ് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക. എന്നിട്ട് നമ്മൾ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. പെൻഡാസിൻ്റെ 2 കട്ടിങ് 15 രൂപയായിരിക്കും റേറ്റ്. പെൻഡാസ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ കളേഴ്സും കൊടുക്കുന്നുണ്ട് കേട്ടോ. അടുത്തത് മുല്ലയുടെ 2 കട്ടിങ് വരുന്നത് 15 രൂപയായിരിക്കും റേറ്റ്. അടുത്തത് റൂട്ടഡ് പ്ലാന്റ് ആണ്. വിഗോണിയ 30 രൂപയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് പ്ലാന്റ് 2 കട്ടിംഗ് ആണ് വിഗോണിയയുടെ ഫ്ലവറിങ് പ്ലാന്റിൽ വരുന്നത്. അത് 15 രൂപയായിരിക്കും. ഇതിൻ്റെ കട്ടിംഗ് ആണ് കേട്ടോ. 2 കട്ടിങ് 15 രൂപ. നെക്സ്റ്റ് പ്ലാന്റ് വരുന്നത് ഇതിൻ്റെ വരുന്നത് റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ്. 30 രൂപയായിരിക്കും rate. Next plant rooted one shoot plant 20 രൂപയായിരിക്കും റിയോ പ്ലാന്റിലെ റേറ്റ് വരുന്നത്. കട്ടിംഗ് ആണ്, 2 കട്ടിങ് 15 രൂപയാണ് റേറ്റ്. അടുത്തത് വിഗോണിയ തന്നെയാണ്. 2 കട്ടിംഗ് ആണ് വരുന്നത് 15 രൂപയ്ക്ക് കേട്ടോ. ഏറ്റവും കുറഞ്ഞ വിലയിൽ തന്നെയാണ് എല്ലാ പ്ലാന്റുകളും സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. ഇതും 2 കട്ടിങ്ങിനാണ് 15 രൂപ. അടുത്തതും 2 കട്ടിങ് തന്നെ 15 രൂപ റേറ്റ് കേട്ടോ. അപ്പം പ്ലാന്റുകൾ വാങ്ങാൻ താല്പര്യമുള്ള എല്ലാവരും നമ്മൾ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാവുള്ളൂ കേട്ടോ. കാരണം വീഡിയോ ഇടുന്ന ആൾ വേറെയാണ്, പ്ലാന്റ് അയക്കുന്ന ആൾ വേറെയാണ് കേട്ടോ. പ്ലാന്റുകൾ അയക്കുന്ന സ്ഥലം വരുന്നത് നമുക്ക് തിരുവനന്തപുരമാണ്. 5 കളറ് വിങ്കയുടെ ഗ്രൗണ്ട് വിങ്കയുടെ കട്ടിങ്ങാണ് വരുന്നത്. 30 രൂപയാണ് കേട്ടോ റേറ്റ്. വിങ്കയുടെ റൂട്ടഡ് പ്ലാന്റ് അല്ല, കട്ടിങ്ങുകളാണ് വരുന്നത്. നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള വിങ്കയുടെ കളേഴ്സ് എല്ലാം നമ്മളിതൊരു വീഡിയോയിൽ കാണിച്ചു പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ 5 കളറ് അത് കോംബോ ആയിരിക്കും വരുന്നത്. അത് 30 രൂപയായിരിക്കും റേറ്റ്. ഇനി നമ്മുടെ ഇടയിൽ കുറച്ചധികം സീഡ്സ് ഉണ്ട്. സീഡ്സ് വരുന്ന നമുക്കൊരു 5 തരം സീഡ്സിൻ്റെ കോംബോ ആയിട്ടാണ് കേട്ടോ വരുന്നത്. അഡീനിയത്തിൻ്റെ മിക്സഡ് സീഡ്സ് ഉണ്ട്, സെലേഷ്യയുടെ യെല്ലോയുടെ സീഡുണ്ട്, സീനിയ മിക്സഡ് സീഡ്സ് ഉണ്ട്, ബോൾസത്തിൻ്റെ മിക്സഡ് സീഡ്, മോർണിംഗ് ഗ്ലോറിയുടെ മിക്സഡ് സീഡ്. അങ്ങനെ ടോട്ടൽ 5 ടൈപ്പ് സീഡിന് 100 രൂപയായിരിക്കും റേറ്റ് വരുന്നത്. പ്ലസ് പോസ്റ്റൽ ചാർജ് 30 രൂപ നമുക്ക് എക്സ്ട്രാ വരും കേട്ടോ. അപ്പോൾ ഇതിൽ നിന്നുള്ള ഏത് പ്ലാന്റുകൾ നിങ്ങൾക്ക് വാങ്ങണമെങ്കിലും നമ്മൾ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി. സീഡ് കോംബോയാണ്, വിങ്കയും കോംബോയാണ് കേട്ടോ, വിങ്കയുടെ കട്ടിങ്ങും. ബാക്കിയെല്ലാം നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് എത്ര കട്ടിങ് വേണം, എത്ര പ്ലാന്റ് വേണം, അത് നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്.
സീഡ് മോർണിംഗ് ഗ്ലോറിയിൽ നമുക്ക് കളേഴ്സിൽ ഏതൊക്കെ വെറൈറ്റീസിന്റെയാണ് വരുന്നത് എന്ന് നമ്മളിതിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാം നല്ല പുത്തൻ സീഡ്സാണ്. ഇതെല്ലാം ആളുടെ തന്നെ വീട്ടിലെ സീഡ്സാണ് കേട്ടോ. തിരുവനന്തപുരത്തു നിന്നാണ് നമ്മൾ ഇതെല്ലാം നമ്മൾ അയക്കുന്നത്. അപ്പോൾ സീനിയയുടെ കളേഴ്സൊക്കെ വരുന്നത് ഇതാണ് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ അഡീനിയത്തിന്റെ നമ്മുടെ കയ്യിൽ ഏതൊക്കെ വെറൈറ്റീസാണ് ഏതൊക്കെ ആണ് വരുന്നതെന്ന് കൊടുത്തിട്ടുണ്ട്. കൂടുതലും നമ്മുടെ കയ്യിൽ വരുന്ന സിംഗിൾ പെറ്റൽ അഡീനിയം ആണ് കേട്ടോ. സീനിയം കൂടെ നമ്മുടെ ഇടയ്ക്ക് ഇത് കാണിച്ച് പോകുന്നുണ്ട്. അപ്പോൾ വീഡിയോ കൂടെ ഇഷ്ടമാവുകയാണെങ്കിൽ മറക്കാതെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. എന്നും തന്നെ ഈ ചാനലിൽ സെയിൽ വീഡിയോസ് ആയിരിക്കും വരുന്നത്. രാവിലെ 10 മണിക്കും ഉച്ചയ്ക്ക് 2 മണിക്കും ആയിരിക്കും സെയിൽ വീഡിയോസ് വരുന്നത്. പിന്നെ ചെറുതായിട്ടുള്ള സെയിൽ വീഡിയോസൊക്കെ ഒന്നോ രണ്ടോ ഐറ്റമൊക്കെ മാത്രമായിട്ട് വരുന്നത് 11 മണിക്കും വരും കേട്ടോ. ഇതിന്റെ 2 കട്ടിങ് 15 രൂപയായിരിക്കും റേറ്റ്. അടുത്തതും റോസിന്റെ 2 കട്ടിങ് 15 രൂപയാണ് കേട്ടോ. നെക്സ്റ്റ് പ്ലാന്റും റോസ് തന്നെയാണ്, 2 കട്ടിങ് 15 രൂപ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. ഇനി അടുത്ത വീഡിയോ കാണാം.